നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ lbs വഴിയുള്ള ബി എസ് സി നഴ്സിംഗിൻ്റെയും paramedical കോഴ്സുകളുടെയും അപേക്ഷകൾ നൽകിയ കുട്ടികളുടെ അപേക്ഷയിലെ തെറ്റുകൾ തിരുത്തുന്നതിനുള്ള സമയമാണ് ഇപ്പോൾ. ജൂലൈ അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടിയുള്ള സമയം തന്നിരിക്കുന്നത്. തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമായ ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. lbs കണ്ടുപിടിക്കാത്ത എന്തെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് തിരുത്തുവാനായിട്ട് ഈ സമയം സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ റിമാർക്സ് if any എന്ന കോളത്തിൽ എന്താണ് തെറ്റ് വന്നിരിക്കുന്നത് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് കൂടി അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്റർ ആയിട്ട് വന്നിരിക്കുന്ന നിങ്ങളുടെ ഡേറ്റയിൽ നിങ്ങളുടെ മാർക്കുകൾ എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. മാർക്കിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളതായിട്ട് തോന്നുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ഈ സമയത്ത് തന്നെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ വ്യൂ അക്സെപ്റ്റഡ് ഡേറ്റ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മാർക്കുകളും അതുപോലെ മറ്റ് പേഴ്സണൽ ഡീറ്റെയിൽസുമൊക്കെയുള്ള പേജാണ് ഓപ്പൺ ആകുന്നത്. അതിൽ ആ പേജിൽ ഏറ്റവും താഴെയായിട്ട് റിമാർക്സ് if any എന്ന കോളത്തിന് താഴെയായിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. മുകളിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം CONFIRM ബട്ടൺ അമർത്തുക. ഒരിക്കൽ കൺഫേം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് റിമാർക്ക് നൽകാൻ അനുവദിക്കുന്നതല്ല എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അതിന് താഴെയായിട്ട് പ്ലീസ് സെലക്ട് your response എന്നും അതിന് നേരെ എൻട്രീസ് are correct എന്നും കറക്ഷൻ റിക്വയർഡ് എന്നും രണ്ട് ഓപ്ഷനുകളും അതിന് താഴെയായിട്ട് പച്ച കളറിൽ ഒരു കൺഫേം എന്ന ബട്ടണും കൊടുത്തിട്ടുണ്ട്. എന്റർ ആയിട്ട് വന്നിരിക്കുന്ന നിങ്ങളുടെ ഡാറ്റയിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അക്കാഡമിക് ഡീറ്റെയിൽസിൽ എല്ലാം തെറ്റുകളൊന്നും ഇല്ല എങ്കിൽ, നിങ്ങൾക്ക് തെറ്റുകൾ തിരുത്താൻ ഇല്ല എങ്കിൽ എൻട്രീസ് are correct എന്ന ബട്ടൺ അമർത്തിയതിനു ശേഷം അതിൻ്റെ താഴെയുള്ള കൺഫേം എന്ന ഗ്രീൻ കളറിലെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. തെറ്റുകൾ തിരുത്താനുണ്ടെങ്കിൽ അതിന് ആവശ്യമായ ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ lbs കണ്ടുപിടിക്കാത്ത എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ റിമാർക്സ് if any എന്ന കോളത്തിൽ അത് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് കൂടി അപ്ലോഡ് ചെയ്യണം. അതിനുശേഷം കറക്ഷൻ റിക്വയർഡ് എന്ന ബട്ടണിൽ അമർത്തിയതിനു ശേഷം കൺഫേം എന്ന ബട്ടണിലും അമർത്തണം. ഒരിക്കൽ കൺഫേം എന്ന ബട്ടണിൽ അമർത്തിക്കഴിഞ്ഞാൽ പിന്നീട് റിമാർക്ക് നൽകാൻ lbs അനുവദിക്കില്ല. അതുകൊണ്ട് അതുകൊണ്ട് എന്ററായിട്ട് വന്നിരിക്കുന്ന നിങ്ങളുടെ ഡേറ്റയിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം തെറ്റുകളൊന്നും ഇല്ല എങ്കിൽ എൻട്രീസ് are correct എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം കൺഫേം എന്ന ബട്ടണിൽ അമർത്തണം. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം കറക്ഷൻ റിക്വയർഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അതുപോലെ റിവാലുവേഷന് കൊടുത്തിരുന്ന കുട്ടികളുടെ മാർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. റിവാലുവേഷനിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ള മാർക്കുകൾ ഒക്കെ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്റർ ആയിട്ട് വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Kerala state syllabus plus two പാസ്സായ കുട്ടികളുടെ ഹോൾ ടിക്കറ്റിലെ നമ്പറാണ് അവർ എന്റർ ചെയ്ത് കൊടുത്തിരുന്നത്. അതുകൊണ്ട് അവരുടെ കൂടുതലായിട്ട് വന്നിട്ടുള്ള റിവാലുവേഷൻ്റെ മാർക്കുകൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എന്റർ ആയിട്ട് വരുന്നതാണ്.
എൻട്രീസ് are correct അല്ലെങ്കിൽ കറക്ഷൻ റിക്വയർഡ് എന്നീ രണ്ട് ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അതിന് താഴെയുള്ള കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ പ്രൊഫൈൽ പേജിലെ ഡേറ്റ കൺഫർമേഷൻ സ്റ്റാറ്റസ് എന്നതിന് നേരെ കൺഫേംഡ് എന്നുള്ള ഓപ്ഷൻ വരികയുള്ളൂ. ഇവിടെ ഇത് ഒരു കുട്ടിയുടെ പ്രൊഫൈൽ പേജാണ്. അവിടെ ഡേറ്റ കൺഫർമേഷൻ സ്റ്റാറ്റസ് എന്നുള്ള സ്ഥലത്ത് not confirmed എന്നാണ് വന്നിരിക്കുന്നത്. ആ കുട്ടി കൺഫേം എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ ഡേറ്റ പരിശോധനകൾ നടത്തിയതിന് ശേഷം ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ജൂലൈ അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രമാണ് ഈ തെറ്റുകൾ തിരുത്തുവാനായിട്ടുള്ള സമയം തന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.